Hallelujah, praise God. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ, എത്ര സ്തുതിച്ചിടണം. കർത്താവ് നിർത്തിയതാണ് എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? സ്വന്തം കഴിവുകളല്ല, സ്വന്തം മിടുക്കുകളല്ല, സ്വന്തം സ്വഭാവമോ അല്ല, നാം ഓരോരുത്തരും ആയിരിക്കുന്നത് കർത്താവിൻ്റെ കൃപയാണ്. നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും, കർത്താവിലുള്ള വിശ്വാസം പോലും നമുക്ക് തന്ന ദാനമാണ്. അതിനാൽ അതിലും നമുക്ക് ആർക്കും പ്രശംസിക്കുവാനായിട്ട് ഒന്നുമില്ല. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ തുടരെയായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, മീഡിയയിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ്, മരിച്ചു കഴിഞ്ഞാൽ അവരെ പറ്റിയിട്ടുള്ള ക്രിറ്റിസിസം, ആ ക്രിറ്റിസിസം കൊണ്ട് അവരെ പൊതിയുന്ന ഒരവസ്ഥ. കർത്താവ് ഒരിക്കൽ ഒരു പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞവരോട് ചോദിച്ചു, ഇതിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവരെ കല്ലെറിയട്ടെ. ഈ സ്ത്രീക്ക് പാപമില്ല എന്നുള്ളതല്ല, ആ സ്ത്രീ വലിയൊരു പാപിയാണ്. എന്നാൽ ഇതിൽ പാപമില്ലാത്തത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ. സ്തോത്രം. അപ്പോൾ ആരെങ്കിലും കല്ലെറിഞ്ഞോ? ആരും കല്ലെറിഞ്ഞില്ല. എല്ലാവരും അവരവരുടെ കയ്യിലുണ്ടായിരുന്ന കല്ല് ഓരോന്ന് ഓരോന്ന് അവിടെ ഇട്ടിട്ട് പോയി. ഇത് തന്നെയാണ് ക്രിറ്റിസിസം ചെയ്യാൻ ഉള്ളവരോട്, ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആരെയും ന്യായീകരിക്കുകയല്ല. എത്ര പ്രായമുള്ള നമ്മുടെ ബന്ധുമിത്രാദികൾ, എത്ര അവർ മരണക്കിടക്കയിലാണ്, മരിക്കാറായിട്ടിരിക്കുകയാണ്, ബെഡ് റിഡനാണ്, ബോധമില്ല, ഇനി മെഡിക്കൽ സയൻസിനൊന്നും ചെയ്യുവാനായിട്ട് പറ്റത്തില്ല, ഇനി അവർക്കൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇരുന്നോട്ടെ, എങ്കിൽ പോലും അവർ മരിക്കുമ്പോൾ അവരുടെ ബന്ധുമിത്രാദികൾ അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് നിങ്ങൾക്കൊക്കെ വന്നു കഴിയുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. മരണത്തിൻ്റെ ആ വേദന അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് വലിയൊരു യാഥാർത്ഥ്യമാണ് മരണമെങ്കിൽ പോലും, അതൊരു റിയാലിറ്റിയാണ്. എല്ലാവരും മരിക്കണമെങ്കിൽ പോലും മരിച്ചവർ പോയി, എന്നാൽ ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുമിത്രാദികൾ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വീഴുന്ന ഇറ്റിറ്റ് കണ്ണുനീര്. ഞാൻ പറയുന്ന കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു എന്നുള്ളതല്ല, ഹൃദയത്തിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി രക്തവും ഓരോ ശ്വാസവും ഓരോ കണ്ണുനീരും മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല. ആ ഒരു സമയമാണ് ഇങ്ങനെയുള്ള ക്രിറ്റിസിസം കൂടി അവർ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവരുടെ ആ അവസ്ഥ എത്ര ദയനീയമായിരിക്കും അല്ലേ? ഞാൻ എല്ലാവരോടും പറയുന്നത്, ആ ഫാമിലിയെ, അങ്ങനെയുള്ള മരിച്ചവരുടെ ഫാമിലിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അവർക്കൊരാശ്വാസം കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ, അവരോടൊപ്പം അല്പം സമയം ചെലവഴിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ സാരമില്ല, പക്ഷെങ്കിൽ അവരെ വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് മൂടി ചുറ്റും ഒരായിരം ചോദ്യങ്ങളും കുറ്റങ്ങളും പറഞ്ഞ് അവരുടെ മാനസിക നില തെറ്റിക്കുവാനിടയാകരുത്.
ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവന് ഏതെങ്കിലുമൊക്കെ ഒരു നല്ല ഗുണം കാണും. ഒരു നല്ല ഗുണവും ഇല്ലാത്തൊരു മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നല്ല ഗുണത്തെ പ്രശംസിക്കുവാൻ നാം ഓരോരുത്തരും കടപ്പെട്ടതാണ്. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. മനുഷ്യത്വമില്ലാത്തവരാണ് മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ചവനെ ഓർത്ത് മരിച്ചവനെ പറ്റി അവരുടെ ബന്ധുമിത്രാദികൾ കേൾക്കെ മാനക്കേടും നാണക്കേടും ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ആരെങ്കിലും 100 വയസ്സ് വരെ എത്ര പേർക്ക് ജീവിക്കുവാനായിട്ട് പറ്റും? എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ആർക്കെങ്കിലും പറയാനായിട്ട് പറ്റുമോ ഞാൻ 100 വരെ ആരോഗ്യത്തോടുകൂടി മാനത്തോടുകൂടി ജീവിക്കുമെന്ന്? 7 10 ഏറെയായാൽ 80 മാത്രമെന്നാണ് നമ്മൾ പാടുന്നത് പോലും. എൻ്റെ മരണം നിങ്ങളുടെ മരണമൊക്കെ എപ്പം എങ്ങനെ വരും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഞാൻ എത്ര ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എടുത്താലും എങ്ങനെയൊക്കെ ആരോഗ്യത്തിൻ്റെ സ്ഥിതി ഒക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്താലും മരണമെന്നുള്ള സത്യം അതതിൻ്റെ സമയത്ത് വന്നെത്തിയിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എത്ര ആരോഗ്യമുള്ളവനായാലും ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഒരു പക്ഷേ ആക്സിഡൻറ്റ് ഉണ്ടായെന്നിരിക്കാം. ഞാൻ എത്ര കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ചാലും വേറൊരു വണ്ടി എന്നെ വന്ന് ഇടിച്ചെന്നിരിക്കാം. അല്ലെങ്കിൽ ഒരു പാമ്പായിരിക്കും വന്ന് കടിക്കുന്നത്, അല്ലെങ്കിൽ മോളിൽ നിന്നൊരു ചക്ക വീണോ, ഒക്കെയും നമ്മളറിയാത്ത സമയത്ത് മരണം നമ്മളെ പിന്തുടർന്നോഴേയിരിക്കും. ആ യാഥാർത്ഥ്യം നമ്മൾ ആരും മറന്നു പോകരുത്. ഇന്ന് ഞാൻ നിൽക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാണ്. നാളെ ഞാൻ എങ്ങനെയായിരിക്കുന്നു ഒന്നൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ദൈവം അനുവദിച്ചാൽ ഞാൻ നാളെ നിൽക്കും. അത്രമാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. മരിക്കുന്നതിന് മുമ്പ് നാം പ്രാർത്ഥിക്കണം, ആർക്കും ഒരു ഭാരമാകാതെ. ആ ലൈഫിൽ ക്വാളിറ്റി ഉള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ, ഓർമ്മയുള്ളപ്പോൾ തന്നെ ഈ ലോകത്തിൽ നിന്ന് കർത്താവിൽ പ്രിയം വെച്ച് കർത്താവിനോട് ചേർന്ന് ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് ഒരു ട്രാൻസിഷൻ, വേദനയില്ലാത്ത ഒരു ട്രാൻസിഷൻ തരുവാൻ വേണ്ടി നാം ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഞാൻ ഒരുപാട് രോഗികളെ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതം മൊത്തം നേഴ്സിംഗ് ആയതുകൊണ്ട് എനിക്ക് നല്ല വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഒരുപാട് പേര് വേദനിച്ചാണ് മരിക്കുന്നത്. ആ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് പോകാൻ വളരെ പാടാണ്. ഇവിടൊക്കെ പിന്നെ കംഫർട്ട് മെഷേഴ്സും ഒക്കെ കൊടുത്ത് മോർഫിനും ലോറാസിപ്പാമും ഒക്കെ കൊടുത്ത് അങ്ങനെ അങ്ങ് മരിക്കും. എന്നാൽ മരണം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പലർക്കും. പലരും ട്രക്കിയോസ്റ്റമിയും പല ട്യൂബുകളും ഒക്കെ ആയിട്ട് ഡിസേബിളൊക്കെ ആയിട്ടാണ് വളരെ പെയിൻഫുൾ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞാണ് മരിക്കുന്നത്. നമുക്ക് അവരെ ആരെയും കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. അവരൊക്കെ അങ്ങനെയാണ് ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി അതാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനാൽ എനിക്ക് ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ആരെയും വിധിക്കരുത്. നമ്മുടെ കണ്ണിൽ വലിയൊരു കോലിരിക്കെ മറ്റുള്ളവൻ്റെ കണ്ണിൻ്റെ കരട് നോക്കിയിട്ട് നമ്മളൊന്നും പറയരുത്. തിന്നുന്നവൻ തിന്നാത്തവനെ വിധിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവനെയും വിധിക്കരുത്. കർത്താവ് എന്നെ എങ്ങനെയാ കാണുന്നു എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനായിട്ട് പറ്റുമോ? കർത്താവ് നിങ്ങളെയൊക്കെ ആരെ എങ്ങനെയാ കാണുന്നതെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുമോ? ഇല്ല. കർത്താവ് എന്ത് പറയുന്നു നാമല്ല വിധിക്കേണ്ടത്. മനുഷ്യരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആരും ജീവിക്കുകയാണെന്നും ഞാൻ ആഗ്രഹിക്കില്ല. ഞാൻ അങ്ങനെ ജീവിക്കാറുമില്ല. ദൈവം എന്ത് പറയുന്നു അത് മാത്രം നമുക്ക് നോക്കിയാൽ മതി പ്രിയ കുഞ്ഞുങ്ങളെ. അതിനാൽ മരിച്ചവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിനെ വേദനിപ്പിക്കരുത്. ഈ കാലത്തിലൊക്കെ ഞാൻ പേരെടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ഫേസ്ബുക്കുകളും യൂട്യൂബുകളും മൊത്തം അത് തന്നെയാണ്, ക്രിറ്റിസിസം തന്നെയാണ്. നാളെ ഈ പറയുന്നവർക്കൊക്കെ എങ്ങനെയാണ് മരിക്കുന്നത്, നാളത്തെ അടുത്ത ചുവടെന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അടുത്ത ഒരു ശ്വാസം എനിക്കുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് നാളെ ബോധമുണ്ടോ, ഞാൻ എങ്ങനെയാണ് മരിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഒന്ന് മാത്രം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, കർത്താവിനോട് പ്രാർത്ഥിക്കാനായിട്ട്. എനിക്ക് നല്ലൊരു മരണം തരണമേ, നല്ലൊരു അവസാനം, ക്രിസ്തുവിനോട് കൂടി ഒരു മരണം തരണമേ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഹാലലുയ്യ, സ്തോത്രം. നാം ആരും നിൽക്കുന്നതല്ല, കർത്താവ് നിർത്തുന്നതാണ്. വീഴാതിരിപ്പാൻ വേണ്ടി നിൽക്കുവാൻ, വീഴാതെ നിൽക്കുവാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഹാലലുയ്യ, സ്തോത്രം. God bless you all.